ഈ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടത്തിലേക്ക് നിങ്ങളെ ദൈവം കൊണ്ടുപോവുകയാണ്. ഏറ്റവും നല്ല ജോലി, ഏറ്റവും നല്ല ആത്മീക ശുശ്രൂഷകൾ, ഏറ്റവും നല്ല ജീവിത സൗകര്യങ്ങൾ, ഏറ്റവും നല്ല ദേശം, അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ഏറ്റവും നല്ലതിലേക്കുള്ള അനുഗ്രഹീത തുടക്കമാണ് ഇന്നത്തെ ശുശ്രൂഷ. ഇന്ന് ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന ഞാൻ തുടക്കത്തിലേ പറയാം, ഒരു അഞ്ച് കോടി രൂപയുടെ ചെക്ക് എഴുതി നിങ്ങൾക്ക് ഞാൻ ഒപ്പിട്ട് തരുന്നതിനേക്കാളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കതൊരു നിക്ഷേപമായിരിക്കും. അത്രമാത്രം ശ്രേഷ്ഠമായതാണ് ഇന്നത്തെ ശുശ്രൂഷയിൽ ഞാൻ നിങ്ങൾക്കായി ഒരുക്കുന്നതെന്ന് പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ നമുക്ക് കിടക്കാം ഇന്നത്തെ പ്രവചന ദൂതിലേക്ക്. യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം. ഈ ലോകത്തിലെ ഏറ്റവും വേദന നിറഞ്ഞതും സങ്കടം നിറഞ്ഞതുമായത് നമുക്ക് വേണ്ടി തിരഞ്ഞെടുത്തയാളാണ് കർത്താവായ യേശു. എന്തുകൊണ്ട് യേശു ഇന്ന് ഭൂമിയിൽ നമ്മുടെ പേരിൽ ഏറ്റവും വേദന നിറഞ്ഞതും കയ്പ് നിറഞ്ഞതും തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. യേശു നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങളും കയ്പും എടുത്തിട്ട് ദൈവത്തിൻ്റെ സന്തോഷങ്ങളും ദൈവത്തിൻ്റെ നല്ല അനുഗ്രഹങ്ങളും നമ്മുടെ ലൈഫിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയായിരുന്നു ചെയ്യുകയായിരുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലതിലേക്ക് നിങ്ങൾക്ക് എത്താനുള്ള സമയമായിട്ടുണ്ട്. എങ്ങനെയാണ് എൻ്റെ ലൈഫിലെ ഓർഡിനറിയിൽ നിന്നും സാധാരണപ്പെട്ടതിൽ നിന്നും ആവറേജിൽ നിന്നും ഏറ്റവും മികച്ചതിലേക്ക് എനിക്ക് പോകാൻ കഴിയുന്നത്? അതിന് ചില മാർഗങ്ങളുണ്ട്. ആ യാത്രയിൽ ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നല്ലതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന യാത്രയിൽ ആ നല്ലതിനെ തടയുന്ന ചില തടസ്സങ്ങൾ നമ്മുടെ കൂടെ സഹസഞ്ചാരികളായി ഉണ്ടാകും എന്നുള്ളതാണ്. ആ തടസ്സങ്ങളെ അതിജീവിക്കുവാൻ പ്രത്യേകമായ വിവേകം പ്രാപിക്കണം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ മനസ്സ് നമുക്ക് ചില പേടികൾ തരും, സംശയങ്ങൾ തരും, കഴിഞ്ഞ കാലത്തെ പരാജയത്തിൻ്റെ ചില എക്സ്പീരിയൻസുകൾ നമ്മളെ ഓർമ്മിപ്പിക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ഏറ്റവും മികച്ചത് നേടണമെന്നുള്ള ലക്ഷ്യത്തിന് നേരെ അത് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ, ഇത്തരത്തിൽ ഏറ്റവും നല്ലതിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ നമ്മുടെ നേരെ വരുന്ന ഈ നെഗറ്റീവ് ലൂപ്പിനെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഞാനൊരു നല്ല കാര്യത്തിന് ഇറങ്ങുമായിരുന്നു, പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന നീ അതിനെക്കുറിച്ച് ഒരു നല്ല പോസിറ്റീവായ റെസ്പോൺസ് അല്ലല്ലോ തന്നതെന്ന് പല ഭാര്യമാരോട് ഭർത്താക്കന്മാരും അവർ തിരിച്ചും സംസാരിക്കാറുണ്ട്, സഹപ്രവർത്തകർ തമ്മിൽ പറയാറുണ്ട്. എന്നാൽ നിങ്ങളോട് ഞാൻ പറയട്ടെ, അവർ നല്ലത് പറഞ്ഞില്ലെങ്കിൽ കൂടിയും നമ്മളുടെ മൈൻഡ് നമ്മളോട് നല്ലത് പറയാത്തത് കൊണ്ടാണ് അവരുടെ വാക്കുകൾ പലപ്പോഴും നമുക്ക് വേദനയായി തോന്നുന്നത്.
മറ്റൊരാളുടെ വാക്കിനാൽ മോട്ടിവേറ്റ് ചെയ്യപ്പെടുന്നതിനേക്കാൾ ഉപരി നമ്മൾ ഇറങ്ങുന്ന നല്ലതിലേക്ക്, ആ യാത്രയിലേക്ക് വലതുകാൽ വെച്ചിറങ്ങുമ്പോൾ തന്നെ നമ്മളോട് നെഗറ്റീവ് പറയുന്ന നമ്മുടെ മൈൻഡിൻ്റെ ആ സ്വിച്ച് ഓഫ് ചെയ്തേക്കുക. ആ റേഡിയോ ഓഫ് ചെയ്തിട്ട്, ആ മോട്ടോർ ഓഫ് ചെയ്തിട്ട്, ആ സ്വിച്ചുകളെല്ലാം കെടുത്തിയിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാം. ഓക്കെ, രണ്ടാമത്തെ കാര്യം, നമുക്കെല്ലാം ലൈഫിൽ റോൾ മോഡലുണ്ട്. നമ്മൾ ചിലരെ മോഡൽ ചെയ്യുന്നുണ്ട്, കുറച്ച് പേരെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എസ്പെഷ്യലി സോഷ്യൽ മീഡിയാസൊക്കെ ഇത്രയും വൈറലായി നിൽക്കുന്നൊരു കാലത്ത് ഫെമിലിയറായ ഒത്തിരി വ്യക്തികളെ നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ അതർ പേഴ്സൺസുമായി നമ്മളെ കമ്പാരിസൺ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു അപകടം നമ്മുടെ ജീവിതത്തിലുണ്ട്. മറ്റുള്ളവരുടെ ജീവിതം, മറ്റുള്ളവരുടെ വിജയം, ഇത് നോക്കി നമ്മളെ ഒരിക്കലും നമ്മൾ അളക്കാൻ പാടില്ല, പാടില്ല, പാടില്ല. ദൈവത്തിൻ്റെ ജെനുവിൻ പീസാണ് ഞാനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ മറ്റൊരാളെ പോലെയല്ല. ആരെല്ലാം PravachanaDooth കോപ്പി ചെയ്യാൻ നോക്കിയാലും, ആരെല്ലാം എൻ്റെ വഴികൾ മാതൃകയാക്കാൻ നോക്കിയാലും എനിക്കറിയാം ഞാൻ ദൈവത്തിൻ്റെ ജെനുവിൻ പീസാണ്. എൻ്റെ മിനിസ്ട്രി ദൈവത്തിൻ്റെ ഒരു ജെനുവിനായിട്ടുള്ള അസൈൻമെൻ്റാണ്. അതിനെ വേറെ ഒരാൾക്ക് കോപ്പി ചെയ്യാൻ ശ്രമിച്ചാൽ പറ്റും, പക്ഷേ ഇതിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ഭാഗമായിരിക്കുന്ന അഗ്നിയെ അവർക്കൊരിക്കലും കോപ്പി ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ മറ്റൊരാളെ അല്ല ഫോളോ ചെയ്യുന്നത്, നമ്മൾ നമ്മളായിരിക്കണം. നമ്മൾ ഒരിക്കലും വേറെ ഒരാളുമായിട്ട് മത്സരിക്കാനോ താരതമ്യപ്പെടുത്താനോ അവരുടെ വിജയങ്ങളെയോ ഉയർച്ചകളെയോ അതുമായി നമ്മളെ ഒരിക്കലും കമ്പാരിസൺ ചെയ്ത് സ്വയം നെഗറ്റീവ് അടിച്ച് പുറകോട്ട് പോകാനോ പാടില്ല. നിങ്ങളുടെ ബിസിനസ് അതൊരു പച്ചക്കറിക്കടയായിക്കൊള്ളട്ടെ, അതൊരു മീൻകടയായിക്കൊള്ളട്ടെ, ഒരു ചായക്കടയായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് നിങ്ങളവിടെ ബിസിനസ് ചെയ്യുക. പക്ഷേ എന്ന് കരുതി അപ്പുറത്ത് സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആളുമായിട്ട് നമുക്ക് മത്സരിക്കേണ്ടതില്ല. മണ്ണെണ്ണ വിൽക്കുന്നവൻ അത് ചെയ്യട്ടെ. നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് നിങ്ങളത് ചെയ്യുക. നിങ്ങൾക്കൊരിക്കലും മറ്റൊരാളുമായി നിങ്ങളെ ക്രോസ് മാച്ച് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലെ ഈ ഹിഡൻ കമ്പാരിസൺ ലൂപ്പിനെ, ആ സ്വിച്ചിനെ കൂടെ ഓഫ് ചെയ്താലേ നമുക്ക് ഏറ്റവും നല്ലതിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. മറ്റുള്ള ഒരാളെ തോൽപ്പിക്കാനോ വേറെയുള്ള ഒരാളെ പിടിച്ചു കെട്ടാനോ അല്ല, നമ്മുടെ ഉള്ളിലെ ഏറ്റവും ശ്രേഷ്ഠമായതിനെ കണ്ടെത്താനും പുറത്തു കൊണ്ടുവരാനും വേണ്ടിയാണ് നമ്മൾ ഈ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ ആ രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് നയിക്കുവാനുള്ള സാമർഥ്യം പ്രത്യേകം കാണിക്കുക. മൂന്നാമത്തെ കാര്യം, നമ്മുടെ പെയിൻ പ്രോഗ്രാം ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. എന്താണ് ഈ പെയിൻ പ്രോഗ്രാം ചെയ്യാൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ, ഒരു മ്യൂസിക് പ്രോഗ്രാം ചെയ്യുന്ന പോലെ ഒരു സിസ്റ്റം പ്രോഗ്രാം ചെയ്യുന്നത് പോലെ നമുക്ക് വരുന്ന സങ്കടങ്ങളും നിരാശ നിറഞ്ഞ സാഹചര്യങ്ങളും അതൊരിക്കലും നമ്മൾക്കൊരു സ്റ്റോപ്പ് പോയിന്റായി തീരാതെ നമുക്കതൊരു റെസ്റ്റിംഗ് ടൈമായി ഒന്നുകൂടെ റീതിങ്ക് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ഇടമായി അതിനെ കണ്ടുകൊണ്ട് അവിടെ സ്റ്റക്കായി പോകാതെ അതെന്നെ തകർക്കുകയില്ല എന്ന് സ്വയം പറഞ്ഞ് ഉത്തേജനം പ്രാപിച്ച് നമ്മൾ നമ്മളെ തന്നെ സെൽഫ് മോട്ടിവേറ്റ് ചെയ്ത് പോകാനുള്ള ഒരു ഇടമാക്കി അതിനെ മാറ്റുക. അങ്ങനെ നമുക്കുണ്ടാകുന്ന ഇന്റേണൽ പെയിനുകൾ, പേഴ്സണൽ ലൈഫിലെ റിജക്ഷൻസ്, ഈ വിധത്തിലുള്ള എല്ലാത്തരം പെയിനുകളെയും നമ്മൾ തന്നെ ഉത്തേജനപരമായി പ്രോഗ്രാം ചെയ്യുക എന്നാണ് കർത്താവ് ഈ കാര്യത്തിൽ നമ്മളോട് പറയുന്നത്. ഞാൻ ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയട്ടെ. ഏറ്റവും നല്ലതിലേക്ക് ദൈവം നമ്മളെ നയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ഒരു അദൃശ്യ നിയമമുണ്ട്. ആ അദൃശ്യ നിയമം പലപ്പോഴും എൻ്റെ ശുശ്രൂഷയിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇന്ന് ഞാനത് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. എന്താണെന്ന് നിങ്ങളോട് പെട്ടെന്ന് പറയാം. അതൊരു സൈലൻറ്റ് ഡിസിപ്ലിനാണ്. എന്താണ് സൈലൻറ്റ് ഡിസിപ്ലിൻ? നമ്മളൊരു കാര്യത്തിനോട് ഇറങ്ങുമ്പോൾ ആദ്യം തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. നമ്മളൊരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ നമുക്കതിനെ അതിൻ്റെ പൂർത്തീകരണം ഇന്നതായിരിക്കുമെന്ന് കണ്ട് ഇപ്പോൾ തന്നെ അത് വേണമെന്ന് ശഠിക്കാൻ പറ്റത്തില്ല. എൻ്റെ വൈഫിൻ്റെ ഉദരത്തിൽ എൻ്റെ ഒരു കുഞ്ഞ് വളരുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മൂന്നാം മാസമാണെങ്കിൽ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഇപ്പോൾ വേണമെന്ന് ശഠിക്കുന്നത് തെറ്റല്ലേ? തെറ്റാണ്. അങ്ങനെ നോക്കിയാൽ എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണാൻ പറ്റുമോ? പറ്റത്തില്ല. ആ പ്രോസസ്സ് നടന്ന് പൂർത്തീകരിക്കാൻ ഒരു നിശ്ചിത സമയമുണ്ട്. അതുവരെ ഞാൻ ക്ഷമയോടെ കാത്തിരിക്കണം. ഇവിടെ ഏലീശ പ്രവാചകൻ പറഞ്ഞൊരു വാക്ക് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ താഴ്വരയിൽ നിങ്ങൾ കുഴികളെ വെട്ടുക, പക്ഷേ നിങ്ങൾ കാറ്റ് കാണില്ല, മഴ കാണില്ല, എങ്കിലും താഴ്വരയിലെ കുഴികൾ വെള്ളം കൊണ്ട് നിറയും. നമ്മൾ സ്വപ്നങ്ങൾക്കും എക്സൈറ്റ്മെൻറ്റുകൾക്കും വേണ്ടി വല്ലാതെ ആഗ്രഹിക്കുന്നവരാണ്. നമുക്കെപ്പോഴും ഒരു എക്സൈറ്റ്മെൻറ്റ് കിട്ടിക്കൊണ്ടേയിരിക്കണം. ഓ, ഞാനത് ചെയ്തു, അപ്പോഴാണ് എനിക്കിത് കിട്ടിയത്, ഞാൻ അതിലേക്ക് പോയി, ഓ അപ്പോഴാണത് സംഭവിച്ചത്, ഓ ഓ എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഞാൻ ഇറങ്ങിയപ്പോഴേ ഇങ്ങനെ. നോ, അങ്ങനെയുള്ള എന്ത് എക്സൈറ്റ്മെൻറ്റ് വന്നാലും വന്നില്ലേലും കൺസിസ്റ്റൻ്റായി നിന്റെ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുക. നിങ്ങളുടെ ദർശനത്തെ മുന്നോട്ടേക്ക് പായിച്ചുകൊണ്ടേയിരിക്കുക. ഫൈനലി ഏറ്റവും നല്ലതിലേക്ക് എത്താനുള്ള അവസാനമായ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഈ ദൂത് അവസാനിപ്പിക്കാം. നിങ്ങളുടെ വിഷനെക്കുറിച്ച് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. എന്താണ് വിഷനെക്കുറിച്ചുള്ള ക്ലാരിറ്റി? ഞാൻ ദൈവം എനിക്കൊരു മികച്ച ദർശനം തന്നാൽ ഞാനൊരു ഇരുന്നൂറ് പേജിൻ്റെ ബുക്ക് മേടിച്ചിട്ട് നൂറ് തവണ അത് എഴുതാറുണ്ട്. ചുമ്മാ പറയല്ല. എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ ദർശനങ്ങൾ പകർത്തി എഴുതിയ നിരവധി ബുക്കുകൾ ഇരിപ്പുണ്ട്. ലിയോ ടോൾസ്റ്റോയ് എന്ന് പറയുന്ന വിഖ്യാതനായ എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ ഓരോ നോവലുകളും വാർ ആൻഡ് പീസ് ആയാലും അന്നാ കരീന ആയാലും, ഈ ലിയോ ടോൾസ്റ്റോയ് എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ ഓരോ വിശ്വവിഖ്യാതമായ കൃതിയും അഞ്ച് തവണ താൻ തന്നെ പകർത്തി എഴുതിയിട്ടാണ് ആറാം തവണ അതിൻ്റെ ലാസ്റ്റ് പ്രതി പുറത്തു കൊണ്ടുവരാറുണ്ടായിരുന്നത്. അതിൻ്റെ കാരണം ഓരോ തവണ പകർത്തി എഴുതും തോറും മുട്ടും മുഴയും കുറവും ന്യൂനതയും എല്ലാം മാറും.
നമ്മുടെ കർത്താവ് ഏറ്റവും നല്ല പണികാരനാണ്. മുട്ടും മുഴയും തരിതരിപ്പുമെല്ലാം മാറ്റുന്നയാളാണ്. അങ്ങനെയാണെങ്കിൽ ദർശനത്തിന്, നമ്മുടെ ഉള്ളിലെ അഭിലാഷത്തിന്, നമ്മൾ ഏറ്റവും നല്ലത് കാംക്ഷിച്ചുള്ള യാത്രയെക്കുറിച്ച് നമുക്ക് വ്യക്തത ഉണ്ടായിരിക്കണം. ഒരു യാത്ര തുടങ്ങുന്നു, ഞാൻ ഇന്ന ദിവസം ഇന്ന സ്ഥലത്തെത്തും, അവിടെ ഇന്ന ഹോട്ടലിൽ ഞാൻ പാർക്കും, അവിടെ നിന്ന് രാവിലെ ഞാൻ ഈ ടാക്സി എടുത്ത് ഇത്ര സമയത്ത് എൻ്റെ യാത്ര ഞാൻ റീസ്റ്റാർട്ട് ചെയ്യും. ഈ നിലയിൽ ഒരു ട്രാവൽ പ്ലാനിങ് ഉണ്ടാക്കുന്നത് പോലെ, ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നടത്തുന്നത് പോലെ, അതിൻ്റെ മോഡല്, അതിൻ്റെ ത്രീ ഡി, അതിൻ്റെ പ്ലാന്, അതിൻ്റെ എക്സ്പെൻസ്, അതിൻ്റെ മെറ്റീരിയൽസ്, അതിൻ്റെ വർക്കിംഗ് സ്ട്രാറ്റജികൾ, ഇതെല്ലാം വേണം. പിന്നെ അതിലുണ്ടാകുന്ന ചലഞ്ചസ് എത്രയാണ്, അതിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ദിനങ്ങൾ ഏതാണ്, അതിൻ്റെ റെസ്റ്റിംഗ് ടൈം എത്ര ദിവസമാണ് തുടങ്ങി ഞാൻ വിശ്രമിക്കേണ്ട ദിവസങ്ങൾ എത്രയാണ്, ഞാൻ വളരെ പീക്ക് ലെവലിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ദിവസങ്ങൾ എത്രയാണ്, ഇങ്ങനെയൊക്കെയുള്ളതായ എല്ലാ കാര്യങ്ങളും സജ്ജമാക്കി വേണം പോകാൻ. നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ദർശനത്തിൽ എവിടെ ആയിരിക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു വ്യക്തതയുണ്ടോ? അടുത്ത മാസം പതിനാലാം തീയതി നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിങ്ങൾ എവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു? നിങ്ങളുടെ ജീവിതത്തെ നല്ലതാക്കി തീർക്കാനുള്ള യാത്രയിൽ നിങ്ങൾ എവിടെ എത്തിപ്പെടാൻ ഉദ്ദേശിക്കുന്നു? നിങ്ങളുടെ ഫിനാൻഷ്യൽ മേഖലയിലുള്ള ഗോൾ എന്താണ്? നിങ്ങളുടെ മിനിസ്ട്രിയിലുള്ള നിങ്ങളുടെ ഗോൾ എന്താണ്? നിങ്ങളുടെ കരിയറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അംബീഷൻ എന്താണ്? അതിനുവേണ്ടി നിങ്ങൾ എന്താണ് ഇന്ന് ചെയ്യുന്നത്? നോക്കൂ, എത്ര എത്ര കാര്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഏറ്റവും നല്ലത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുകയാണ്. അതിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന നിങ്ങളെ സർവ്വ ഐശ്വര്യങ്ങളിലേക്കും നിറയ്ക്കുന്ന ഒന്നായിരിക്കും. ചലഞ്ചുകൾ മാറ്റി നിങ്ങളെ ശരിക്കും ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് ഏറ്റവും ബെസ്റ്റിലേക്ക് നിങ്ങളെ നയിക്കാൻ ഇന്നത്തെ പ്രെയർ കാരണമായി തീരും. അങ്ങനെയാണെങ്കിൽ നമുക്കതിലേക്ക് പ്രാർത്ഥനയോടെ കടക്കാം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദാസനായ ഞാൻ ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ള ആത്മീക അധികാരത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രത്യേക നന്മകളുടെ ഒഴുക്കിനെ സൃഷ്ടിക്കും. അതുകൊണ്ട് ഒരു പൈപ്പിൻ്റെ ചുവട്ടിൽ ഒരു പാത്രം വെച്ച് വെള്ളം പിടിക്കുന്ന പോലെ ഈ പ്രാർത്ഥനയുടെ ചുവട്ടിൽ നിങ്ങളെ നിങ്ങളെ തന്നെ തുറന്ന് സമർപ്പിക്കണം. എനിക്ക് വളരെ ഉറപ്പാണ്, വാസ്തവമായും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒരു ഒഴുക്ക് നിങ്ങളിലേക്ക് വന്ന് നിറയും. കാരണം ഞാൻ ആ ദൈവകൃപയിൽ, ആ അഭിഷേകത്തിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നത്. Glory to Jesus. Hallelujah, hallelujah, hallelujah. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ വലുതും മനോഹരവുമായ നാമത്തിൽ സകല നന്മകളും നിറഞ്ഞ നാമത്തിൻ്റെ ഗുണങ്ങൾ പ്രാപിപ്പാൻ പ്രാർത്ഥനയോടെ അങ്ങയുടെ കുഞ്ഞുങ്ങളുമായി ഞാൻ തിരുമുൻപാകെ വരുന്നു. അവിടുന്ന് ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൈവിക അനുഗ്രഹത്തിൽ, സ്വർഗീയ അഭിഷേകത്തിൽ നിലനിന്നുകൊണ്ട് ഇവരുടെ തലമേൽ ഇന്ന് രാവിലെ അങ്ങയുടെ നന്മകളെ ഞാൻ തുറന്നു പ്രാർത്ഥിക്കുന്നു. നല്ല ജീവിതം ഇവർക്കുണ്ടാകട്ടെ. നല്ല ജീവിത സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകട്ടെ. നല്ല നല്ല സന്തോഷങ്ങൾ ഇവരുടെ കുടുംബത്തിലുണ്ടാകട്ടെ. നല്ല നല്ല വാർത്തകൾ ഇവർ കേൾക്കട്ടെ. ഇവരുടെ മക്കൾക്ക് നല്ലതുണ്ടാകട്ടെ. ഇവരുടെ ദാമ്പത്യത്തിൽ നല്ലത് സംഭവിക്കട്ടെ. ഇവരുടെ ശുശ്രൂഷകളിൽ, ആത്മീക ശുശ്രൂഷകളിൽ നല്ല നല്ല ദൈവപ്രവൃത്തിയുടെ കാഴ്ചകൾ ഇവർ കണ്ട് ദൈവത്തെ സ്തുതിക്കട്ടെ. ഇവരുടെ തൊഴിലിടങ്ങളിൽ പ്രത്യേകമായി വലിയ നന്മകൾ പലതും ഒന്നിനു പുറകെ ഒന്നൊന്നായി വന്ന് നിറയുന്ന സന്തുഷ്ട കാഴ്ച ഇന്ന് തൊട്ട് വെളിപ്പെട്ട് വരുമാറാകട്ടെ. ഇന്നലെ വരെ ഇവരുടെ ജീവിതത്തിൽ വന്നതെല്ലാം നാശവും ദോഷവും ആയിരുന്നു എങ്കിൽ ഇന്നത്തെ ഈ പ്രാർത്ഥന മുഖാന്തിരം യേശുവിൻ്റെ നാമത്തിലുള്ള അനുഗ്രഹങ്ങളുടെ ഒരു പൊട്ടിപ്പുറപ്പെടൽ ഇവരുടെ ജീവിതത്തിൻ്റെ അകത്ത് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഫിനാൻസ് ബ്ലസ്ഡായി തീരട്ടെ. ഇവർ കൈകാര്യം ചെയ്തിരിക്കുന്ന തുക അത് ഏറ്റവും വലുത് കൈകാര്യം ചെയ്യുന്ന നാളുകളിലേക്ക് ഇന്ന് തൊട്ട് ഇവർ പ്രവേശിക്കട്ടെ. ഇത്രയും നാൾ ഇവർക്കുണ്ടായിരുന്ന ബാധ്യതകൾ ഒരു ഓർമ്മയായി പോകട്ടെ. പകരം ഇവർക്ക് വലിയ നന്മകൾ, ആസ്തികൾ സംഭവിക്കട്ടെ. ഈ ഭൂമിയിൽ വെച്ച് തന്നെ സർവശക്തനായ എൻ്റെ പിതാവാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിൻ്റെ വരങ്ങൾ കിട്ടിയ മനുഷ്യരായി ഇവർ ഓരോരുത്തരും മാറട്ടെ. ഇവരുടെ പാപ വഴികളോട് ഇവർ എന്നേക്കുമായി വിട പറയട്ടെ. ദൈവത്തിൻ്റെ നീതിയുടെ അനുഗ്രഹ പൂർത്തിയിൽ അങ്ങയുടെ പ്രിയപ്പെട്ട മക്കൾ ഇന്നു മുതൽ പുതു മനുഷ്യരായി തിളങ്ങട്ടെ. വെറും കരിക്കട്ടകൾ തീക്കകത്തേക്ക് കയറുമ്പോൾ അത് അഗ്നികഷ്ണങ്ങളായി മാറുന്ന പോലെ ജീവിതത്തിൻ്റെ കറുത്തിരുണ്ടുപോയ സാഹചര്യങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നിമിത്തം മറ്റുള്ളവർ നോക്കുമ്പോൾ സൂര്യനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള തിളക്കമാർന്ന ശോഭയാർന്ന കാഴ്ചയായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ബന്ധങ്ങളെ ഇവർ വളരെ സ്നേഹിക്കട്ടെ. ഇവരോട് ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ടവർക്കെല്ലാം ഈ മക്കളിൽ നിന്നും സന്തോഷങ്ങളും ആനന്ദങ്ങളും കിട്ടുമാറാകട്ടെ. പോർവിളികൾ, കലഹങ്ങൾ, പരസ്പരമുള്ള നിന്ദകൾ ഇതൊന്നും ഇനി ഇവരുടെ നാവിൻ്റെ മേൽ വരാതെ ഏറ്റവും നല്ല മനുഷ്യനായി, ഈ ലോകത്തിലെ ഏറ്റവും നന്മയുള്ള ഒരു വ്യക്തിയായി, ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന മറ്റുള്ളവർക്കൊക്കെ ആശ്വാസമാകുന്ന ഒരു നല്ല ജീവിതത്തിൻ്റെ ഉടമസ്ഥരായി ഇപ്പോൾ മുതൽ ഇവർ മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കൈ തൊടുന്നതിലെല്ലാം ഒരു അനുഗ്രഹമുണ്ടാകട്ടെ. ഇവർ ചെയ്യുന്ന തൊഴിൽ എത്ര കുഞ്ഞു വരുമാനത്തിൻ്റേതാണെങ്കിൽ പോലും അതിൻ്റെ വ്യാപ്തി കൂടിക്കൂടി വരട്ടെ. കർത്താവെ, അതിൻ്റെ അളവ് വർദ്ധിക്കട്ടെ. അതിലൂടെ ഇവർക്ക് ലഭിക്കുന്ന വരുമാനങ്ങൾ വളരെ വലുതായി തീരട്ടെ. ഇവരുടെ കൈകൊണ്ട് നൽകുന്നത് പൊലിച്ചു വരട്ടെ. ഇവർ ചെയ്യുന്ന കാര്യം ഐശ്വര്യം കൊണ്ട് നിറഞ്ഞതാകട്ടെ. ഇവർ എന്തെങ്കിലും നൽകിയാൽ അത് സ്വീകരിക്കുന്നവരുടെ ജീവിതത്തിന് നന്മയും നിറവും ഉണ്ടാകട്ടെ. ഇവരെ ബാധിച്ചിരിക്കുന്ന ശാപങ്ങൾക്ക് പകരം അനുഗ്രഹങ്ങൾ ഇവരിൽ പെയ്തു നിറയുന്ന കാഴ്ച ഇന്നു മുതൽ വെളിപ്പെട്ടു വരുമാറാകട്ടെ. കാൽവറി ക്രൂശിൽ മനുഷ്യരായ ഞങ്ങളുടെ പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പുത്രനായ ആരാധ്യനായ യേശുമിശിഹ ക്രൂശിതനായി തീർന്നതിലൂടെ ഞങ്ങളുടെ ജീവിതത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ ദാനങ്ങൾ, അനുഗ്രഹങ്ങൾ, സന്തോഷങ്ങൾ, നിത്യസമാധാനങ്ങൾ, ഞങ്ങളുടെ പ്രവൃത്തിക്കും കർമ്മത്തിനും അതീതമായിരിക്കുന്ന പ്രത്യേകമായിരിക്കുന്ന നന്മകൾ ഇതെല്ലാം ഇവരുടെ മേലും നിറയുമാറാകട്ടെ. യേശുവിൻ്റെ മരണവും പുനരുത്ഥാനവും വഴിയായി ഞങ്ങൾക്ക് വേണ്ടി നൽകിയിരിക്കുന്ന എല്ലാ നല്ല അനുഗ്രഹങ്ങളുടെയും വലിയ സമ്പന്നത ഇവരിൽ ഓരോരുത്തരിലും വന്ന് നിറയട്ടെ. ഇവർ ഭവനം വെച്ച് പാർക്കുന്ന ഇടവും ഇവർ താൽക്കാലികമായി പാർക്കുന്ന ഇടവും ഇവർ ദൂര സ്ഥലങ്ങളിൽ പോകുമ്പോൾ പാർത്തിരിക്കുന്ന ഇടവും ഒരുപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹം വസിക്കുന്ന സ്ഥലങ്ങളായി തീരട്ടെ. ശാപങ്ങൾ, ദോഷങ്ങൾ, ദുർമരണങ്ങൾ, പിടുമരണങ്ങൾ, അപർത്തനർത്ഥങ്ങൾ, വലിയ സങ്കടങ്ങൾ, വിഷബാധകൾ, കർത്താവെ പ്രേതബാധകൾ പോലെ ഇവരെ അലട്ടിയിരുന്ന വലിയ വലിയ വിഷയങ്ങൾ, ഇങ്ങനെയുള്ള ഒരു ദോഷങ്ങളും ഇനി ഇവരെ സ്പർശിക്കാത്ത വിധം ദൈവത്തിൻ്റെ ദൂതന്മാരുടെ കടന്നുവരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹങ്ങളുടെ നിറവും ദൈവവചനത്തിൻ്റെ സന്തോഷവും യേശുവിൻ്റെ നാമത്തിനുള്ള ആരാധനയും ഇനിയും ഇവർ പാർക്കുന്ന ഇടത്ത് ഓരോ സെക്കൻഡിലും അലയടിക്കട്ടെ. അത് സത്യത്തിൽ ഒരു സ്വർഗമായി തന്നെ മാറട്ടെ. ഇവരുടെ കയ്യിൽ എല്ലാ നന്മകളും നിറയട്ടെ. ഒരു മനുഷ്യനെന്ന നിലയിൽ ഇവർ ഈ ഭൂമിയിൽ ഈ ജന്മത്തിൽ ആഗ്രഹിക്കുന്ന എല്ലാ നല്ല സന്തോഷകരമായ ദൈവിക ദാനത്തിലുള്ള അനുഗ്രഹങ്ങളും ഇവരിലേക്ക് വന്ന് ചേരുമാറാകട്ടെ എന്ന് നസ്രായനായ യേശുമിശിഹായുടെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയാൽ ഇവർ ധന്യരായി തീരട്ടെ. എൻ്റെ ഈ പ്രാർത്ഥനയാൽ ഇവർ അനുഗ്രഹപൂർണരായി തീരട്ടെ. ഇന്ന് മുതൽ ഈ പ്രാർത്ഥനയിലൂടെ ഇവർക്കൊരു സമൃദ്ധിയും ഒരു പ്രത്യേക സമാധാനവും ഇവരുടെ യാത്രകളിൽ വിജയവും പ്രത്യേകമാംവിധം ഉദ്ദിഷ്ട കാര്യങ്ങളിൽ സാഫല്യങ്ങളും ഭവിക്കട്ടെ എന്ന് ലോകരക്ഷകനാം യേശുവിൻ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ജനതകളുടെ പ്രകാശമായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവനുള്ള സകലത്തിൻ്റെയും അന്നദാതാവായ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല രോഗങ്ങൾക്കും ഉത്തമ വൈദ്യനാം യേശുവിൻ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കഷ്ടശാപ രോഗങ്ങളുടെ സംഹാരകനായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. സർവൈശ്വര്യങ്ങളുടെയും ഉറവിടമായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവെന്ന നാമത്തിൽ, യേശുവെന്ന നാമത്തിലൂടെ ഭൂമിയിലെ സകല ജീവജാലങ്ങൾക്കും ചരാചരങ്ങൾക്കും മർത്യർക്കും ദൈവം അരുളിയിരിക്കുന്ന, പിതാവ് അരുളിയിരിക്കുന്ന സർവവിധമായ അനുഗ്രഹങ്ങളുടെയും ഉറവകൾ ഇവരുടെ മേൽ തുറന്ന് ഇവരുടെ മൃഗസമ്പത്തും ആടുമാടുകളും ഇവരുടെ കൃഷിയിടങ്ങളും തൊഴിലിടങ്ങളും ഇവരോടുകൂടെ പ്രവർത്തിക്കുന്നവരുടെ സഹപ്രവർത്തകരുമടക്കം സകലരുടെ മേലും യേശുവിൻ്റെ നാമത്തിൻ്റെ ചൈതന്യവും ശക്തിയും നിറവും വ്യാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു രാജാവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിൻ്റെ ഉന്നതമായ അനുഗ്രഹം നിങ്ങളിൽ നിറഞ്ഞിരിക്കുന്നൊരു പ്രാർത്ഥനയാണിത്. ഇത് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാണ്. ഒരു അഞ്ച് കോടി രൂപയുടെ ഒരു ചെക്ക് എഴുതി ഞാൻ സൈൻ ചെയ്ത് തരുന്നതിനേക്കാളും ഗ്യാരണ്ടിയിൽ എനിക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഐശ്വര്യത്തിനായിട്ട് തരാൻ കഴിയുന്ന ഏറ്റവും വിലപ്പെട്ട ഗിഫ്റ്റാണ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. നിങ്ങളിതിനാൽ ധന്യത പ്രാപിക്കൂ, ഐശ്വര്യവും ഉയർച്ചയും പ്രാപിക്കൂ. ഏറ്റവും നല്ലത് നിങ്ങളുടെ ജീവിതത്തിൽ ഭവിക്കട്ടെ. കോട്ടയത്തുള്ള ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് നിങ്ങളെ വന്ദനം ചെയ്യുന്നു. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും നടക്കുന്ന അവിടുത്തെ ജീവിതം മാറ്റിമറിക്കുന്ന അത്ഭുത ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് ഏറ്റവും മികച്ചതാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ദൂത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ ഒരു കാരണവശാലും മറക്കരുത്, മറക്കരുത്, മറക്കരുത്. ഇന്നത്തെ സുവിശേഷ വേലയിൽ, ഇന്നത്തെ പ്രേക്ഷിത ദൗത്യത്തിൽ എൻ്റെ കൂടെ നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങൾക്ക് ഇന്നത്തെ ഈ ശുശ്രൂഷ നിങ്ങളുടെ പ്രിയപ്പെട്ട സ്നേഹിതർക്ക് പങ്കുവെക്കാം. നമ്മുടെ ഈ ചാനൽ ഒരാൾക്ക് പരിചയപ്പെടുത്താം. ഹിന്ദിയിൽ നമുക്ക് ഇതിൻ്റെ ട്രാൻസ്ലേഷൻ മെസ്സേജുകളുണ്ട്. ഹിന്ദി ചാനൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്കായി പരിചയപ്പെടുത്തുവാനുള്ള മനസ്സുമുണ്ടാകട്ടെ. സ്നേഹം നിറഞ്ഞവരെ, ഉന്നതനായ ദൈവപിതാവിൻ്റെ ഉന്നതമായ മഹാസ്നേഹവും ലോകത്തിൻ്റെ രക്ഷകനും പാപവിമോചകനുമായ യേശുക്രിസ്തുവിൻ്റെ കൃപാദാനങ്ങളും കരുണാമയനായ പരിശുദ്ധ റൂഹായുടെ നിത്യമായ സഹവാസവും കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. സർവൈശ്വര്യങ്ങളും നിങ്ങളിൽ നിറയട്ടെ. നിങ്ങളുടെ ജീവിതം യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെടട്ടെ, ധന്യത പ്രാപിക്കട്ടെ. God bless you. Amen.